ഇവരുടെ കഴിവുകൾ ഉയർന്ന ബുദ്ധിശക്തിയും കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിയാനുമുള്ള താല്പര്യം, നല്ല വാക്ചാതുര്യവും ആശയവിനിമയ ശേഷിയുമുണ്ട്. മറ്റുള്ളവരുമായി എളുപ്പത്തിൽ സൗഹൃദം സ്ഥാപിക്കാനുള്ള കഴിവുമുണ്ട്. കാര്യങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്താനും യുക്തിസഹമായി ചിന്തിക്കാനുമുള്ള കഴിവ് ഇവർക്കുണ്ട്. ഇവരുടെ ദൗർബല്യങ്ങൾ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളിലും സംശയം തോന്നുന്ന പ്രവണതയാണ്. സ്ഥിരതയില്ലാത്ത ചിന്താഗതി, അതായത് പെട്ടെന്ന് അഭിപ്രായങ്ങൾ മാറ്റാനുള്ള പ്രവണത. അമിതമായ ചിന്തയുമുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പോലും അമിതമായി ചിന്തിച്ച് ഉത്കണ്ഠപ്പെടാനുള്ള പ്രവണത. വിമർശനാത്മക മനോഭാവമുള്ളവരാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ പെട്ടെന്ന് കണ്ടെത്തുവാനും വിമർശിക്കാനുമുള്ള പ്രവണതയാണത്. വൈകാരികമായ ചാഞ്ചാട്ടം, പെട്ടെന്ന് സന്തോഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മെയ് മാസത്തിലെ പ്രധാനപ്പെട്ട ജ്യോതിഷ സംഭവങ്ങൾ നമുക്ക് നോക്കാം. മെയ് ഒന്ന് ബുധൻ മേടൻ രാശിയിലേക്ക് മാറുന്നു. മെയ് എട്ടിന് സൂര്യൻ ഇടവൻ രാശിയിലേക്ക്, മെയ് പത്ത് ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക്. മെയ് പതിനാറിന് മിഥുനൻ രാശിയിലെ ബുധനും വ്യാഴവും തമ്മിൽ ദൃഷ്ടിയോഗമുണ്ട്. മെയ് പതിനാറിന് ശുക്രൻ ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുന്നു. മെയ് ഇരുപത്തിമൂന്നിന് മിഥുനത്തിലെ ചൊവ്വയും ബുധനും തമ്മിൽ ദൃഷ്ടിയോഗമുണ്ട്. മെയ് ഇരുപത്തിമൂന്നിന് കർക്കിടകത്തിലെ ചന്ദ്രനും ശനിയും തമ്മിൽ ദൃഷ്ടിയോഗമുണ്ട്. പൂർണ്ണചന്ദ്രനായിരിക്കും. മെയ് ഇരുപത്തേഴ് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. മെയ് മുപ്പത് മിഥുനത്തിലെ ചൊവ്വയും വ്യാഴവും തമ്മിലുള്ള യോഗം.